ഭവാനിപ്പുഴയുടെ കുറുകെ കെട്ടിയ ഭവാനി ഡാമിൽ കടുത്ത വേനലിൽ വെള്ളം വറ്റിയതോടെ ഉയർന്നു വന്ന ഒരു കാഴ്ച കണ്ട് അമ്പരന്നിരിക്കുകയാണ് നാട്ടുകാർ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വലിയ ക്ഷേത്രമായിരുന്നു വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്നത്. എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാനായി ജനങ്ങളും എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണ് ആ ക്ഷേത്രം ഭവാനിയുടെ തണുപ്പിലേക്ക് അമർന്നു പോയത്? ക്ഷേത്രത്തോട് ചേർന്ന് ആയിരം വർഷം പഴക്കമുള്ള കോട്ടയുടെ അവശിഷ്ടങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഭൂതകാലത്തിൽ എപ്പോഴോ നഷ്ടപ്പെട്ടു പോയ ആ കാഴ്ചയിലേക്കാണ് കൊടുംവേനൽ വിരൽ ചൂണ്ടിയിരിക്കുന്നത്. ഭവാനിയുടെ തണുപ്പിൽ അടക്കം ചെയ്ത ഒരു പ്രതാപക്കോട്ടയുടെയും ക്ഷേത്രത്തിന്റെയും കഥ അതാണ് ഇന്ന് പറയുന്നത്. കേരളത്തിലെ നീലഗിരി മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദിയാണ് ഭവാനിപ്പുഴ. ഈ നദി പാലക്കാട് ജില്ലയിലൂടെ ഒഴുകി കൽക്കണ്ടിയൂർ എന്ന സ്ഥലത്ത് വെച്ച് തമിഴ്നാട്ടിലേക്ക് പ്രവഹിക്കുന്നു. കേരളത്തിൽ ജനിച്ച് തമിഴ്നാടിന്റെ തീരങ്ങളെ സമ്പുഷ്ടമാക്കിയ ഭവാനിയാണ് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ നദികളിലുമൊന്ന്. ആകെ ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്ററോളം നീളമുള്ള ഈ നദി തമിഴ്നാട്ടിലെ ഈ റോഡിനടുത്ത് കാവേരി നദിയുമായി കൂടിച്ചേരുന്നു. ശിരുവാണി നദി, വരഗാറ് എന്നിവയാണ് ഭവാനിപ്പുഴയുടെ പ്രധാന പോഷക നദികൾ. കേരളത്തിൽ ഭവാനി നദിയുടെ നീളം മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്ററാണ്. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്നതും ഈ നദിയിലാണ്. ഭവാനിയിൽ എത്തിച്ചേരുന്ന പ്രധാന നദികളിലൊന്നായ ശിരുവാണിയിൽ കോയമ്പത്തൂർ പട്ടണത്തിലേക്ക് ജലവിതരണം നടത്താനായി അണക്കെട്ടും നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഭവാനിയുടെ കുറുകെയാണ് ഭവാനി ഡാം കെട്ടിയിരിക്കുന്നത്. ജലസേചനത്തിനും വൈദ്യുതിക്കും ഡാമുകൾ ഉപയോഗിക്കപ്പെടുമെന്ന തിരിച്ചറിവുണ്ടായപ്പോഴാണ് മനുഷ്യൻ സാധ്യമായ സ്ഥലങ്ങളിലെല്ലാം ഡാമുകൾ പണിതത്. ലോകമെങ്ങും ഇങ്ങനെ ജലസേചനത്തിനും വൈദ്യുത ഉൽപ്പാദനത്തിനുമായി നിരവധി ഡാമുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ എത്തിയതോടെയാണ് ജലസേചനത്തിനും വൈദ്യുതിക്കുമായി പല ജലാശയങ്ങൾക്കും നടുവിൽ അണക്കെട്ടുകൾ ഉയർന്നു തുടങ്ങിയത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടതോടെ ഇന്ത്യൻ ജനാധിപത്യം തിരഞ്ഞെടുത്ത നെഹ്റു സർക്കാരും ഇന്ത്യയുടെ ഭാവി ഡാമുകളിലൂടെ സുരക്ഷിതമാക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് തമിഴ്നാട്ടിലെ ഈ റോഡിലൂടെ ഒഴുകുന്ന ഭവാനി മായർ പുഴകളുടെ സംഗമ സ്ഥാനത്ത് bhavani sagar dam നിർമ്മിക്കപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ മൺഡാമുകളിൽ ഒന്നാണ് ഭവാനി ഡാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൊടും വേനൽ ഭവാനി മായർ പുഴകളിലെ വെള്ളമെല്ലാം വറ്റിച്ചു തുടങ്ങി. അതികഠിനമായ വരൾച്ചയിൽ ഭവാനി ഡാം വറ്റി വരണ്ടു. വെള്ളമിറങ്ങിയപ്പോൾ ആ മണ്ണിൽ ഉയർന്നു വന്നതാകട്ടെ എഴുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള വലിയൊരു ക്ഷേത്ര സമുച്ചയം. വർഷങ്ങൾ വെള്ളത്തിലെ തണുപ്പേറ്റതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും വർഷങ്ങളുടെ പഴക്കം തട്ടാതെയാണ് ആ ക്ഷേത്രം ഇപ്പോഴും നിലനിൽക്കുന്നത്. മാധവ പെരുമാൾ ക്ഷേത്രമാണ് ഡാമിലെ വെള്ളം വറ്റിയപ്പോൾ ഉയർന്നു വന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് ഡാം നിൽക്കുന്ന പ്രദേശത്ത് ആയിരം വർഷം മുൻപ് ഒരു കോട്ടയുണ്ടായിരുന്നതായി പുരാവസ്തു ഗവേഷകർ പറയുന്നുണ്ട്. ഡാനൈക്കൻ കോട്ട എന്നാണ് ഈ കോട്ട അന്ന് അറിയപ്പെട്ടിരുന്നത് അത്രേ. ക്ഷേത്രത്തിനോടൊപ്പം തന്നെ കോട്ടയുടെ അവശിഷ്ടങ്ങളും അവിടെവിടങ്ങളായി ഉയർന്നിട്ടുണ്ട്. മാധവരായ പെരുമാൾ, സോമേശ്വരർ, മാങ്കലാംബിക എന്നീ ക്ഷേത്രങ്ങൾ ധനായിക്കൻ കോട്ട എന്നാണ് അറിയപ്പെട്ടിരുന്നതെന്നും ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്നും വയനാട്ടിലൂടെ കേരളത്തിലേക്ക് അക്കാലത്ത് വ്യാപാര വഴികൾ ഉണ്ടായിരുന്നുവെന്നും പുരാവസ്തു ഗവേഷകർ അവകാശപ്പെടുന്നുണ്ട്.
തമിഴ്നാട്, കേരളം, കർണാടകം തുടങ്ങി ഇന്നത്തെ മൂന്ന് സംസ്ഥാനങ്ങളിലേക്കും അന്നിവിടെ നിന്നും വ്യാപാരികൾ കുരുമുളക്, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയുടെ വ്യാപാരം നടത്തിയിട്ടുണ്ടായിരുന്നതിന്റെ തെളിവുകളും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് ഈ കോട്ട ബ്രിട്ടീഷുകാർ പിടിച്ചടക്കുകയായിരുന്നു. അതോടെ കേരളവുമായുള്ള വ്യാപാര ബന്ധം വീണ്ടും വളർന്നു. സ്വാതന്ത്ര്യാനന്തരം കൊങ്കു മേഖലയിലെ ശുദ്ധജല ആവശ്യത്തിനാണ് bhavani sagar dam നിർമ്മിക്കപ്പെട്ടത്. ഡാം നിർമ്മിക്കപ്പെട്ടതോടെ മാധവ പെരുമാൾ ക്ഷേത്രം വെള്ളത്തിനടിയിലാവുകയായിരുന്നു. ഡാമിന് ആകെ നൂറ്റിയഞ്ചടി സംഭരണശേഷിയാണുള്ളത്. ക്ഷേത്രത്തിനാകട്ടെ അൻപത്തിമൂന്നടി ഉയരവും. നിലവിൽ ഡാമിൽ നാൽപ്പത്തി ആറ് അടി ജലമാണ് അവശേഷിക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനെട്ടിൽ ഡാമിലെ ജലനിരപ്പ് കുറഞ്ഞപ്പോഴാണ് ക്ഷേത്രത്തിന്റെ മേൽക്കൂര ഉയർന്നു വന്നത്. വേനൽ ഇനിയും ശക്തമായാൽ കൂടുതൽ ക്ഷേത്രങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നാണ് പുരാവസ്തു ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. തമിഴ്നാടിനെയും കേരളത്തെയും ബന്ധിപ്പിച്ച നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കോട്ടയും ക്ഷേത്രവും ഇന്ന് മണ്ണിൽ ഉയർന്നു നിൽക്കുകയാണ്. വരൾച്ചയെ പ്രകൃതി നനയ്ക്കുന്നതോടെ ആ കാഴ്ച എന്നേക്കുമായി ഇല്ലാതാകും. പുഴയുടെ തണുപ്പിലേക്ക് ആ പുരാതന ക്ഷേത്രവും യാത്ര തിരിക്കും. മനുഷ്യന്റെ ഭൂതകാലങ്ങളെ അടക്കം ചെയ്യുന്നതിൽ പ്രകൃതിയേക്കാൾ മനോഹരി ആരാണ്, അല്ലേ? ക്ഷേത്രത്തിന്റെ വിശേഷം ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതുക.